Hi hello friends, this is Brutus. അങ്ങനെ ഫൈനലി BGMയുടെ പുതിയ അപ്ഡേറ്റ്, കാത്ത് കാത്തിരുന്ന അപ്ഡേറ്റ് വന്നിട്ടുണ്ട്. അപ്പോൾ ഈ അപ്ഡേറ്റിൽ മെക്ക ഫ്യൂഷൻ എന്ന് പറയുന്ന ഈ ഒരു ഇവൻറ്റ് മോഡിനെ പറ്റിയാണ് നമ്മൾ ഇന്ന് എക്സ്പ്ലെയിൻ ചെയ്യാൻ പോകുന്നത്. അപ്പോൾ പ്രോപ്പറായിട്ട് ഈ ഇവൻറ്റ് വന്നിട്ടുള്ള മാറ്റങ്ങളെ പറ്റിയാണ് നമ്മൾ എക്സ്പ്ലെയിൻ ചെയ്യുന്നത്. അല്ലാതെ പുതുതായിട്ട് പെർമനൻ്റ് ആയിട്ട് വന്നിട്ടുള്ള വേറെ മാറ്റങ്ങളെ പറ്റിയൊക്കെ നമുക്ക് സെപ്പറേറ്റ് വീഡിയോ ചെയ്യാം, അല്ലെങ്കിൽ മൊത്തം കൺഫ്യൂഷൻ ആവും. അപ്പം ഈ ഒരു ഇവൻറ്റ് മോഡിനകത്ത് എന്തൊക്കെ പവർ എങ്ങനെയൊക്കെയാണ് യൂസ് ചെയ്യേണ്ടത്, എന്തൊക്കെ സംഭവമൊക്കെ പുതുതായിട്ട് വന്നിട്ടുണ്ട്, അതൊക്കെയാണ് നമ്മൾ എക്സ്പ്ലെയിൻ ചെയ്യാൻ പോകുന്നത്. അപ്പം ഇവൻറ്റ് മോഡ് റാങ്കിൾ, അതുപോലെ മിറാമർ, നമ്മുടെ ലിവിക്ക്, ഈ മൂന്ന് മാപ്പിലാണുള്ളത്. മാച്ച് തുടങ്ങുമ്പോൾ തന്നെ നമുക്ക് ഇതുപോലെ ഒരാൾ ഡാൻസ് കളിക്കുന്ന കാണാൻ പറ്റും. അത് ആളൊന്നുമല്ല, എനിമിയൊന്നുമല്ല, ജസ്റ്റ് ഒരു പ്രൊമോഷൻ പർപ്പസിന് വേണ്ടി ഇവിടെ വെച്ചേക്കുന്നതാണ്. നമുക്കതിനെ പുറകെ കിടന്ന് ഡാൻസ് കളിക്കാൻ പറ്റും. പിന്നെ മാപ്പിൻ്റെ അകത്ത് രണ്ട് മെയിൻ ലൊക്കേഷനുണ്ട്. ഒന്നെന്ന് പറയുന്നത് നമ്മുടെ സ്റ്റീൽ ആർക്ക് എന്ന് പറയുന്ന ലൊക്കേഷനാണ്. പിന്നൊന്ന് അസംബ്ലി ബേസ് എന്ന് പറയുന്ന ലൊക്കേഷനാണ്. അപ്പോൾ ഈ സ്റ്റീൽ ആർക്ക് എന്ന് പറയുന്ന ലൊക്കേഷൻ ഇറങ്ങുമ്പോൾ മാത്രമാണ് നമുക്ക് റീകോൾ കാർഡ് കിട്ടുന്നത്. അല്ലാത്ത സ്ഥലങ്ങളിൽ ഇറങ്ങുമ്പോൾ റീകോൾ കാർഡ് കിട്ടുമോ എന്ന് ചോദിച്ചാൽ അസംബ്ലി ബേസിൽ ഇറങ്ങുമ്പോൾ അവിടെ ഒരു ക്രേറ്റ് ഉണ്ട്. ആ ക്രേറ്റിൽ നിന്ന് റീകോൾ കാർഡ് കിട്ടുന്നതായിരിക്കും. അപ്പം മെയിനായിട്ട് ഓട്ടോമാറ്റിക്കായിട്ട് റീകോൾ കാർഡ് കിട്ടണമെന്നുണ്ടെങ്കിൽ നമ്മുടെ മെയിൻ ലൊക്കേഷനായിട്ടുള്ള സ്റ്റീൽ ആർക്ക് എന്ന് പറയുന്നത് ആ ഒരു സ്ഥലത്ത് ഇറങ്ങണം. അതായത് നമ്മുടെ ആ ഒരു സ്പേസ് ഷിപ്പ് പോലത്തെ, ഇപ്പം ഈ കാണുന്ന കണക്കത്തെ സ്പേസ് ഷിപ്പ് ഉണ്ടല്ലോ, ഇതേപോലത്തെ ഒരു ലൊക്കേഷൻ ഉണ്ട്, അവിടെ ഇറങ്ങണം. അപ്പം ഇത്രയും കാര്യങ്ങൾ നിങ്ങൾക്ക് ഇപ്പോൾ മനസ്സിലാകുന്നതായിരിക്കുന്നു. ഇനി നമുക്ക് അവിടെ പോയിട്ട് എക്സ്പ്ലെയിൻ ചെയ്യാം. അപ്പം നമുക്ക് ലൊക്കേഷൻ ഇതാണ് മെയിൻ ലൊക്കേഷൻ. അവിടെ ഇറങ്ങിയാലാണ് റീകോൾ കാർഡ് കിട്ടുന്നത്. മനസ്സിലായല്ലോ? അപ്പോൾ നമുക്ക് അവിടെ ഇറങ്ങാൻ പോവുകയാണ്. ഇതാണ് ലൊക്കേഷനിലേക്ക് നമ്മൾ പോകുമ്പോൾ തന്നെ അതിങ്ങനെ വിരിഞ്ഞൊക്കെ വരുന്നുണ്ട്. ആ ഒരു സ്പേസ് ഷിപ്പ് തുറന്നൊക്കെ വരുന്നുണ്ട്. രണ്ട് സൈഡിലായിട്ടൊരു ഹെലികോപ്റ്റർ നിൽക്കുന്ന കാണാൻ സാധിക്കും. അതെന്താണെന്ന് നമുക്ക് ഇടയ്ക്ക് വെച്ച് പറയാം. അതൊക്കെ ഒരു പരിപാടിയാണ്. ആ ഹെലികോപ്റ്ററൊക്കെ നമുക്ക് ഓടിക്കാനൊക്കെ പറ്റും. അപ്പോൾ നമ്മുടെ ലൊക്കേഷൻ നമ്മൾ ഇറങ്ങിയിട്ടുണ്ട്. അപ്പോൾ ഇവിടെ ഇടയ്ക്കിടയ്ക്കായിട്ട് ഇതുപോലെ ക്രേറ്റ് ഉണ്ട്. ഈ ക്രേറ്റ് തുറക്കുന്നത് നന്നായിരിക്കും, കാരണം ഇതിൻ്റെ അകത്തു നിന്നാണ് നമ്മുടെ സെൽഫ് റിവൈവിങ് കിറ്റ് കാര്യങ്ങളൊക്കെ കിട്ടുന്നത്. അപ്പോൾ ഇതിനകത്ത് എനിക്കിപ്പോൾ ഒന്നും കിട്ടിയില്ല, നമുക്ക് വേറെ നോക്കാം. അതുപോലെ തന്നെ ഇവിടെ വേറെ ഒരുപാട് ഐറ്റംസ് ഉണ്ട്, ഒരുപാട് ഗണ്ണുകളുണ്ട്. നല്ല ഫൈറ്റ് അടക്കമുള്ള ലൊക്കേഷനാണ്. ഇവിടെ നിന്നാണ് നമുക്ക് ആ റോബോട്ടിനെ കിട്ടുന്നത്. ഇപ്പോൾ റോബോട്ടിനെ കിട്ടാൻ ചാൻസ് ഏറ്റവും കൂടുതലുള്ള സ്ഥലം ഇതാണ്. നമ്മുടെ മാഗ്നറ്റിക് ഗണ്ണ് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഇതെല്ലാം നമുക്ക് ഉപയോഗിച്ച് കാണിച്ചു തരാം. അപ്പോൾ ഇവിടെ വന്നിട്ട് ഈ ഒരു ഭാഗത്താണ് നമ്മുടെ ആ ഒരു റോബോട്ടിനെ സമൻ ചെയ്യുന്നത്. അപ്പോൾ ഇവിടെ വന്നിട്ട് സമൻ ചെയ്യാനുള്ള ഓപ്ഷൻ ഉണ്ട്, സമൻ മെക്ക എന്നുള്ള ഓപ്ഷൻ ഉണ്ട്. അത് ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നമ്മുടെ റോബോട്ട് 1 മിനിറ്റ് കഴിഞ്ഞിട്ടേ വരത്തുള്ളൂ. യെസ്, 1 മിനിറ്റ് കഴിഞ്ഞിട്ട് ഇത് വരത്തുള്ളൂ. അതുവരെ ഇവിടെ പൊഴിഞ്ഞടിയായിരിക്കും. അതിനുശേഷം നമുക്കൊന്ന് നോക്കായി നോക്കാം. നമുക്ക് സെൽഫ് റിവൈവിങ് കിറ്റ് കിട്ടിയിട്ടുണ്ട്. ഓക്കെ, നമ്മൾ നോക്കായിട്ടുണ്ട്. നോക്കാവുമ്പോൾ നിങ്ങൾ ശ്രദ്ധിക്കണം, നിങ്ങളൊരു എനിമിയെ നോക്കാക്കുകയാണെന്നുണ്ടെങ്കിൽ പേരിൻ്റെ സൈഡിൽ ഇത് കണ്ടോ, ഒരു സെൽഫ് റിവൈവിങ് കിറ്റിൻ്റെ ഒരു സിമ്പിൾ കാണിക്കും. അപ്പോൾ അതുള്ള എനിമിയാണെങ്കിൽ കുത്തി വിടുക, അല്ലെന്നുണ്ടെങ്കിൽ പണി കിട്ടും. ഇതേപോലെ റിവൈവ് ആയിട്ട് വന്നിട്ട് സെൽഫായിട്ട് റിവൈവ് ആയിട്ട് വന്നിട്ട് നമുക്കിട്ട് പണിയാനുള്ള ചാൻസ് ഉണ്ട്. അപ്പോൾ പേരൊക്കെ നോക്കി പേരിൻ്റെ സൈഡിലെ സിമ്പിൾ ഉണ്ടോ എന്ന് നോക്കിയിട്ട് വേണം നിങ്ങൾ എനിമിയെ കൊന്നു വിടാൻ, നോക്കാക്കി ഇടരുത് ഇതിന് തൊട്ട്. അപ്പോൾ ഈ സെൽഫ് റിവൈവിങ് കിറ്റ് യൂസ് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് വീണ്ടും കളക്ട് ചെയ്യാൻ പറ്റും. വീണ്ടും അത് യൂസ് ചെയ്ത് കഴിഞ്ഞാൽ വീണ്ടും കളക്ട് ചെയ്യാൻ പറ്റും. പക്ഷേ അത് കളക്ട് ചെയ്യാനുള്ള സ്ഥലം അടുത്തുണ്ടാവണം എന്ന് മാത്രം. ടെക്നിക്കലി ഇത് അൺലിമിറ്റഡ് ആയിട്ട് യൂസ് ചെയ്യാൻ പറ്റും. ഇവ റോബോട്ടിനെ സമൺ ചെയ്യുമ്പോൾ റോബോട്ടിൻ്റെ സൈഡിൽ തന്നെ ഇതുപോലെ കുറേ ക്രേറ്റുകൾ വന്ന് നിൽക്കും. അപ്പോൾ ഈ ക്രേറ്റുകളിൽ നിന്നും നമുക്ക് ആ സെൽഫ് റിവൈവിങ് കിറ്റ് ഇതുപോലെ കിട്ടുന്നതായിരിക്കും. അപ്പം അത് നമുക്ക് വീണ്ടും യൂസ് ചെയ്യാം, വീണ്ടും എടുക്കാം. അങ്ങനെ അല്ലാതെ നമുക്ക് ഒരേ സമയം രണ്ടെണ്ണം ക്യാരി ചെയ്തുകൊണ്ട് നടക്കാൻ പറ്റത്തില്ല. അങ്ങനെയാണെന്നുണ്ടെങ്കിൽ പിന്നെ പറഞ്ഞിട്ട് കാര്യമില്ലല്ലോ. അപ്പോൾ അങ്ങനെ പറ്റത്തില്ല, അറ്റ് എ ടൈം ഒരെണ്ണം മാത്രമേ നടക്കാൻ പറ്റത്തുള്ളൂ, അല്ലെങ്കിൽ കൊണ്ട് നടക്കാൻ പറ്റത്തുള്ളൂ. അപ്പോൾ നമ്മുടെ റോബോട്ടിനെ ലോഞ്ച് ചെയ്യാം. അവിടെ ലോഞ്ച് ചെയ്യുന്നൊരു ഓപ്ഷൻ ഉണ്ട്. ലോഞ്ച് ചെയ്യുമ്പോഴത്തേക്കും ഈ റോബോട്ട് നല്ല ഹൈറ്റിലേക്ക് പൊങ്ങും. പൊങ്ങി കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്ക് ഇതിനെ കൊണ്ട് ഇവിടുന്ന് ഓടി രക്ഷപ്പെടാം. അതായത് ഇതിപ്പം ലോഞ്ച് ചെയ്യുമ്പോഴത്തേക്ക് ഇതും കൊണ്ട് ഇങ്ങനെ മേളോട്ട് പോകും. മേളോട്ട് പോയി കഴിഞ്ഞതിന് ശേഷം നമുക്ക് ഗ്ലൈഡ് ചെയ്ത്, സാധാരണ നമ്മൾ പാരഷൂട്ട് ഗ്ലൈഡ് ചെയ്ത് കണക്ക് തന്നെ ഗ്ലൈഡ് ചെയ്തിട്ട് ദൂരോട്ട് എങ്ങോട്ടെങ്കിലും പോകാം. അപ്പം തൽക്കാലം ഞാനിവിടെ സേഫ് ആയതുകൊണ്ട് ഇവിടെ തന്നെ വീണ്ടും ഇറങ്ങി. ഇനി ഇതിൻ്റെ പവർ കാണിച്ചില്ല. ഇതിന് രണ്ട് പവറാണുള്ളത്. ഒന്നെന്ന് പറയുന്നത് ഇതുപോലെ നമുക്ക് ഒരു റോക്കറ്റ് ലോഞ്ചർ പോലത്തെ ഒരു പവറാണ്. നമുക്ക് കുറച്ച് വിസൈൽ, റെഡ് സോൺ പോലത്തെ സർക്കിളിലേക്ക് നമുക്ക് കുറച്ച് വിസൈൽസ് ഒക്കെ ഇടാൻ പറ്റും. അതാണ് അതിൻ്റെ ആദ്യത്തെ പവർ എന്ന് പറയുന്നത്. പിന്നെയുള്ള പവർ എന്ന് പറയുന്നത് മാഗ്നറ്റിക് ഗണ്ണാണ്. അപ്പോൾ ഈ ഗണ്ണ് വെച്ചിട്ട് നമുക്കിങ്ങനെ സാധനങ്ങളൊക്കെ പൊക്കി എറിയാനൊക്കെ പറ്റും, അല്ലെങ്കിൽ സൈഡിൽ നിന്ന് ഇങ്ങനെ മണ്ണിൽ നിന്ന് കല്ലൊക്കെ വാരി എറിയാൻ പറ്റും. വെറൈറ്റി പവറാണ്. അപ്പം ഇത് രണ്ടുമാണ് ഇതിൻ്റെ പവർ. അതല്ലാതെ നമുക്കൊരു ജമ്പ് ബട്ടൺ ഉണ്ട്. ജമ്പ് ബട്ടൺ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ ഇത് കുറച്ച് പൊക്കത്തിലേക്ക് ഒരു ബൂസ്റ്റ് ചെയ്ത് ജമ്പ് ആവും. അതാണ്. അങ്ങനെ മൊത്തം 3 പവറാണ് ഇതിനുള്ളത്. നിങ്ങൾക്ക് കാണിച്ചു തരാം, ജമ്പ് ചെയ്ത് കാണിച്ചു തരാം. കണ്ടോ, ജമ്പ് ചെയ്യുമ്പോൾ ഇങ്ങനെ കുറച്ച് ഹൈറ്റിലേക്ക് പറക്കും. പിന്നെ സ്പീഡുണ്ട്, അത്യാവശ്യം സ്പീഡുണ്ട്, ഒരു 90 75 സംതിങ് സ്പീഡുണ്ട് ഇതിന്. പിന്നെ പുതിയ അപ്ഡേറ്റിൽ വന്ന മാറ്റമാണ്, ഹൈ ലൊക്കേഷൻ ചാടുമ്പോൾ നമുക്ക് പാരഷൂട്ടിൻ്റെ ഒരു ഓപ്ഷൻ വരും. അപ്പം അത് യൂസ് ചെയ്ത് നമുക്ക് ഫോൾ ഡാമേജ് കുറയ്ക്കാൻ പറ്റും. ഇനി നമ്മുടെ ഹെലികോപ്റ്റർ, ഈ ഒരു ഏരിയയിൽ ഒരു ഹെലികോപ്റ്റർ ഉണ്ടെന്ന് പറഞ്ഞല്ലോ, അതെന്താണ് സംഭവം, അതിൻ്റെ പരിപാടി പറഞ്ഞുതരാം. അതായത് ഇവിടെ നിന്ന് നമുക്ക് ഫൈറ്റ് എടുക്കുമ്പോൾ രക്ഷപ്പെടാൻ വേറെ വഴിയൊന്നും ഇല്ലെങ്കിൽ ഇവിടെ തന്നെ നമ്മുടെ മുതലാളി 2-3 ഹെലികോപ്റ്റർ സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ ഈ ഹെലികോപ്റ്ററിൻ്റെ അകത്ത് നമുക്ക് ഇതുപോലെ വന്നിട്ട് ഈ ഹെലികോപ്റ്ററിൻ്റെ സൈഡിൽ വന്നിട്ട് ഈ ഹെലികോപ്റ്റർ കയറി പോകാൻ പറ്റും. ഹെലികോപ്റ്ററിലോട്ട് നൈസായിട്ട് ഗെറ്റിനടിക്കാൻ മുമ്പ് വേറൊരു സംഭവം ഉണ്ട് കേട്ടോ, റീകോൾ ബീക്കൺ എന്ന് പറഞ്ഞൊരു സംഭവമുണ്ട്. ഇത് സംഭവം എന്താണെന്ന് വെച്ചാൽ ഇത് നമുക്ക് നൈസായിട്ട് ഇതുപോലെ ത്രോ ചെയ്യാൻ പറ്റും. അപ്പോൾ ഇത് സംഭവം എന്താണെന്ന് വെച്ചാൽ, നമ്മൾ റീകോൾ ടവറിൽ പോയി ഒരു ഫ്രണ്ടിനെ റീകോൾ ചെയ്യുന്നതിന് പകരം ഇതുണ്ടെന്നുണ്ടെങ്കിൽ ഇതിങ്ങനെ നൈസായിട്ട് എടുത്ത് എറിഞ്ഞാൽ നമ്മുടെ ഫ്രണ്ട്സ് റീകോളായിട്ട് വരും. റീകോൾ ടവറിൽ പോയി റീകോൾ ചെയ്യേണ്ട, അതാണ് അതിൻ്റെ പ്രത്യേകത എന്ന് പറയുന്നത്. അപ്പോൾ ഈ ഒരു ഏരിയയിൽ ഇറങ്ങി ഓട്ടോമാറ്റിക് റീകോൾ കിട്ടാതെ ദൂരെ എവിടെയെങ്കിലും ചത്ത ടീമേറ്റിനെയൊക്കെ ഇതുപോലെ റീകോൾ ചെയ്യാം. നമ്മൾ റീകോൾ ടവറിലോട്ട് പോകേണ്ട ആവശ്യമില്ല. ഇനി ഹെലികോപ്റ്റർ യൂസ് ചെയ്ത് കഴിയുമ്പോൾ എന്താണ് പ്രത്യേകത എന്ന് വെച്ചാൽ നമ്മൾ നൈസായിട്ട് അടുത്ത ഈ ഒരു ആർക്ക് ഷിപ്പ് ഉണ്ടല്ലോ, സ്റ്റീൽ ആർക്ക് എന്ന് പറയുന്നത്, ആ ഷിപ്പിലേക്ക് കൊണ്ടുപോകും. അല്ലെങ്കിൽ റാൻഡമായിട്ട് എങ്ങോട്ടെങ്കിലും ഇത് പറത്തിക്കൊണ്ടുപോകും സോണിലോട്ട് ഉള്ളിലോട്ട്. അപ്പോൾ നൈസായിട്ട് ഞാൻ അങ്ങോട്ട് പോകുന്നില്ല, ഞാൻ ജസ്റ്റ് എക്സിറ്റ് അടിച്ചു. ഇനി നമ്മുടെ മാഗ്നറ്റിക് ഗണ്ണിൻ്റെ പവർ കാണിച്ചു തരാം. ഇതുപോലെ കല്ലിങ്ങനെ എടുക്കാൻ പറ്റും. അതിനുശേഷം നമ്മൾ ഗണ്ണിന്ന് സ്വിച്ച് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ അതിങ്ങനെ കവറായിട്ട് വരും. അപ്പോൾ കവറായിട്ട് നമുക്ക് ഓപ്പണിലൊക്കെ നിൽക്കുമ്പോൾ ഈ മാഗ്നറ്റിക് ഗണ്ണ് നല്ലൊരു യൂസ്ഫുൾ ആവും. അതങ്ങനെ യൂസ് ചെയ്യാൻ പറ്റും. അതിനുശേഷം ഇത് വെടിവെച്ച് പൊട്ടിക്കാൻ പറ്റുമെന്ന് വെച്ചാൽ വെടിവെച്ച് പൊട്ടിക്കാൻ പറ്റും. എനിമി കുറച്ച് ഫയർ ചെയ്ത് കഴിഞ്ഞാൽ ഇത് പൊട്ടും. അപ്പോൾ ഇത് ഒരു കവർ മാത്രമല്ല, ഒരെണ്ണം നമ്മൾ സെറ്റ് ചെയ്തു. ഇതിന് ശേഷം അടുത്ത ഒരെണ്ണം നമുക്ക് സെറ്റ് ചെയ്ത് വെക്കാം. ഓക്കെ, അടുത്ത നമുക്ക് ഒരെണ്ണം സെറ്റ് ചെയ്യാം. ഓക്കെ, ഓ അത് തന്നെ വീണ്ടും പൊക്കിയെടുത്ത് അവിടെ വയ്ക്കാം, അവിടെ ഇരിക്കുക, അവിടെ ഇരിക്കുക. അതിനുശേഷം നമുക്ക് അടുത്ത പൊക്കിയെടുക്കാം. പൊക്കിയെടുത്ത് ഓക്കെ, ഇതെങ്ങനെ പൊക്കിയെടുത്ത് വെക്കുന്നതെന്ന് വെച്ചാൽ പൊക്കിയെടുത്ത് കൊണ്ടുവന്നിട്ട് ഗണ്ണങ്ങ് സ്വിച്ച് മാറ്റിയാൽ മതി, ഗണ്ണിൽ നിന്ന് മാറ്റിയാൽ മതി. അപ്പോൾ അത് നിന്നോളും. മൂന്നാമത്തെ ഒരെണ്ണം എടുത്ത് കൊണ്ട് വയ്ക്കാൻ പറ്റുമോ? ഇല്ല, മൂന്നാമത്തെ വയ്ക്കാൻ പറ്റില്ല, രണ്ടെണ്ണം വയ്ക്കാൻ പറ്റുള്ളൂ. അപ്പോൾ ഇങ്ങനെ കിടിലൊരു കവറായിട്ട് ഈ മാഗ്നറ്റിക് ഗണ്ണ് യൂസ് ചെയ്യാം. അല്ല എന്നുണ്ടെങ്കിൽ എനിമിയൊക്കെ പൊക്കിയെടുത്ത് ട്രോൾ ചെയ്യാനും ഇത് യൂസ് ചെയ്യാൻ പറ്റും.
പിന്നെ മാപ്പിൽ ഇടയ്ക്കിടയ്ക്ക് ഒരു ലൈൻ പോയേക്കുന്നത് കാണാൻ സാധിക്കും. അവിടെ ഇടയ്ക്കിടയ്ക്ക് ഒരു സ്റ്റോപ്പ് ഉണ്ട്. അവിടെ നമുക്ക് ഡ്രോപ്പ് ഇടും. നമ്മുടെ ആ ഒരു ഷിപ്പ് പറന്നു പോയിട്ടാണ് ഡ്രോപ്പ് ഇടുന്നത്. നമുക്ക് ആ ഒരു ഡ്രോപ്പിൽ എന്തൊക്കെ സംഭവം ഉണ്ട്, ആ ഡ്രോപ്പ് എന്താണ്, അതൊക്കെ ഒന്ന് നോക്കാം. ഫ്രണ്ട്സ്, ഡ്രോപ്പ് തിരക്കി ഡ്രോപ്പ് എടുക്കാൻ വേണ്ടി പോയപ്പോഴാണ് നമ്മുടെ ഈ ഒരു റോബോട്ട് കുട്ടനെ വെള്ളത്തിൽ ഇറക്കേണ്ട ഒരു അവസ്ഥ വന്നത്. കാരണം ഡ്രോപ്പ് വെള്ളത്തിലായിരുന്നു. ഇത് യെസ് വെള്ളത്തിൽ കൂടെയും പോകും. വെള്ളത്തിൽ കൂടെ പോകുമ്പോൾ സ്ലോ ആയിരിക്കും. നമുക്ക് ആ ജമ്പ് ചെയ്യുന്ന ഓപ്ഷൻ യൂസ് ചെയ്യാൻ പറ്റത്തില്ല, സ്ലോ ആയിരിക്കും. ഇപ്പോൾ ഇങ്ങനെ വെള്ളത്തിൽ കൂടെ ഇത് നമുക്ക് ഉപയോഗിക്കാൻ പറ്റും. ഓക്കെ, ഇപ്പോൾ ഡ്രോപ്പ് വെള്ളത്തിലാണ് വീണത്. ഡ്രോപ്പിൻ്റെ സൈഡിൽ കുറേ ക്രേറ്റുകളുണ്ട്. നമ്മൾ നേരത്തെ ആ ഒരു ഹോട്ട് ഡ്രോപ്പിൽ കണ്ട കണക്കത്തെ കുറേ പെട്ടികൾ ഇവിടെ ഉണ്ട്. അതിൽ സെയിം അതേ ലൂട്ടുകളൊക്കെ തന്നെയാണ് കിട്ടുന്നത്. സംടൈംസ് ഈ പെട്ടികളിൽ നിന്ന് റീകോൾ കാർഡും കിട്ടാറുണ്ട്. അപ്പോൾ ഇതുപോലുള്ള ക്രേറ്റിൽ നിന്ന് റീകോൾ കാർഡും കിട്ടാറുണ്ട്. അപ്പം അവിടെ ഇവൻറ്റിൽ ഇറങ്ങി റീകോൾ കിട്ടാത്തവർക്ക്, ഓട്ടോമാറ്റിക് റീകോൾ കിട്ടാത്തവർക്ക് ഇതുപോലെയും കിട്ടും. അപ്പോൾ ഡ്രോപ്പിൽ എന്താണ് എന്നുള്ളത് ഓക്കെ, ഡ്രോപ്പിലും നമ്മുടെ ജെറ്റ് പാക്ക് കാര്യങ്ങളൊക്കെ ഉണ്ട്. ഇനി നമ്മുടെ ഈ റോബോട്ട് കുട്ടനെ നമുക്ക് രണ്ടായിട്ട് സ്പ്ലിറ്റ് ചെയ്യാൻ പറ്റും. സെപ്പറേറ്റ് എന്ന് പറഞ്ഞ ഓപ്ഷൻ ഉണ്ട്. സെപ്പറേറ്റ് ചെയ്ത് കഴിഞ്ഞാൽ പകുതി നിങ്ങളുടെ ടീമേറ്റിനും കൊണ്ടുപോകാം, പകുതി നിങ്ങൾക്കും കൊണ്ടുപോകാം. അപ്പോൾ ആദ്യത്തെ മേൽഭാഗത്തെ പവർ എന്ന് പറയുന്നത്, പകുതിയാക്കുമ്പോൾ പവർ എന്ന് പറയുന്നത് ഒന്ന് സ്പീഡ് മുന്നോട്ട് ഇങ്ങനെ പോകാൻ പറ്റും, അതാണ് ഫസ്റ്റ് പവർ എന്ന് പറയുന്നത്. നമ്മൾ രണ്ടാമത്തെ പവറിലേക്ക് സ്വിച്ച് ചെയ്യുമ്പോഴത്തേക്ക് ഇത് രണ്ട് കൈയൊക്കെ വരും. അത് വെച്ച് പവർ എന്ന് വെച്ചാൽ ഈ മാഗ്നറ്റിക് ഗണ്ണ് തന്നെയാണ് സംഭവം, പറക്കി എറിയുന്ന പരിപാടി അതൊക്കെ തന്നെയാണ്. ഇനി നമുക്ക് ബാക്കി ഉള്ള ആ ഒരു പകുതിക്ക് എന്താണ് പവർ എന്ന് നമുക്ക് നോക്കാം. അപ്പോൾ മേളത്തെ ഈ ഭാഗത്തിന് ഇതാണ് പവർ എന്ന് മനസ്സിലായി. ഇനി ബാക്കിക്ക് എന്താണെന്ന് നോക്കാം. സെപ്പറേറ്റ് ആയിട്ട് ഇതുപോലെ സെപ്പറേറ്റ് ആയിട്ട് ഇത് നമുക്ക് കളക്ട് ചെയ്യാൻ പറ്റും കേട്ടോ. നമുക്ക് ഈ സ്റ്റീൽ ആർക്കിലല്ലാതെ വേറെ സ്ഥലത്തൊക്കെ പോയി കഴിഞ്ഞാൽ പകുതി പകുതിയായിട്ടൊക്കെ കിട്ടും. അപ്പോൾ ആദ്യത്തെ പവർ എന്ന് പറയുന്നത് ഈ സംഭവം തന്നെയാണ്, ആ ഒരു വിസയിൽ വിടുന്ന പവർ തന്നെയാണ്. പിന്നെ ജമ്പ് ചെയ്യുന്ന പവറും, ഇത് രണ്ടും മാത്രമേ അതിനുള്ളൂ. അപ്പം നമുക്ക് വീണ്ടും സെപ്പറേറ്റ് മാറ്റിയിട്ട് അത് ലിങ്ക് ചെയ്ത് സെറ്റാക്കാൻ പറ്റും. ഇനി നമ്മുടെ അടുത്ത ലൊക്കേഷൻ എന്ന് പറയുന്നത് ഇതാണ്, അസംബ്ലി ബേസ് എന്നാണ് ഈ സ്ഥലത്തിൻ്റെ പേര്. ഇവിടെയും കുറേ ലൂട്ട് ക്രേറ്റ് കാര്യങ്ങളൊക്കെ ഉണ്ട്. ആ ക്രേറ്റ് നമ്മൾ നേരത്തെ തുറന്ന കണക്കത്തെ ക്രേറ്റിൻ്റെ അകത്തുനിന്ന് ഇവിടുന്നും ആ ഒരു റീകോൾ ടോക്കണും ഫസ്റ്റ് എയ്ഡ് കിറ്റും, അതായത് നമ്മുടെ സെൽഫ് റിവൈവിങ് കിറ്റ്, അതിന് AED അങ്ങനെ എന്തോ ആണെന്ന് തോന്നുന്നു പറയുന്നത്, അതിൻ്റെ പേര് മറന്നുപോയി. അപ്പം ഇവിടെ വന്നിട്ട് നമുക്ക് റിപ്പയർ ചെയ്യാൻ പറ്റും. റിപ്പയർ ചെയ്യുമ്പോൾ നമുക്ക് നമ്മുടെ ഇത് എനിമിയൊക്കെ അടിച്ച് ഡാമേജ് ആക്കിയിട്ടുണ്ടെങ്കിൽ അത് ഹെൽത്ത് ഫുള്ളാവും. അതുപോലെ ഇതിൻ്റെ ഫ്യൂവലും ഫുള്ളാവുന്നതായിരിക്കും, പെട്രോളും ഫുള്ളാവുന്നതായിരിക്കും. പിന്നെ ഇവിടെ കുറച്ച് അല്ലറ ചില്ലറ ആക്ടിവിറ്റീസ് കാര്യങ്ങളൊക്കെ ഉണ്ട്, നമുക്കത് കാണിച്ചു തരാം. ഇതുപോലെ റെഡ് കളറിലൊരു ക്യൂബ് പോലത്തെ സംഭവമുണ്ട്. ഇത് ഫയർ ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ അത് ബ്ലാസ്റ്റ് ആവും. പിന്നെ സ്മോക്ക് എന്ന് എഴുതിയ സ്മോക്കിൻ്റെ കളറിലുള്ളൊരു സംഭവമുണ്ട്, അതേ സെയിം ഐറ്റം. അതിൽ ഫയർ ചെയ്യുമ്പോൾ സ്മോക്ക് വരും. പിന്നെ ഇത് നമുക്ക് മാഗ്നറ്റിക് ഗണ്ണ് ഉപയോഗിച്ച് പൊക്കി എറിയാൻ പറ്റും. അതിനു മുമ്പ് വേറൊരു സംഭവം കാണിച്ചിരുന്നുണ്ട്. ഈ സംഭവം കണ്ടോ, ഇത് മാഗ്നറ്റിക് ഗണ്ണ് ഉപയോഗിച്ച് നമുക്കിത് പൊക്കി എടുത്തിട്ട് ഒരു വലിയ കവറായിട്ട് യൂസ് ചെയ്യാൻ പറ്റും. ഇത് മെറ്റലാണ്, നല്ല രീതിയിൽ ഫയർ ചെയ്താൽ മാത്രമേ ഇത് പൊട്ടത്തുള്ളൂ. പിന്നെ നമ്മുടെ നേരത്തെ പറഞ്ഞ ആ സംഭവം നമുക്ക് ഗണ്ണ് ഉപയോഗിച്ചിട്ട് ഇങ്ങനെ പൊക്കിയെടുത്ത് എറിയാനൊക്കെ പറ്റും. അതുപോലെ തന്നെ സ്മോക്കും ഇതുപോലെ പൊക്കിയെടുത്ത് നമുക്ക് എറിയാൻ പറ്റും. അപ്പോൾ അത് സ്മോക്കായിട്ട് മാറും. അപ്പോൾ സംഭവം കിടിലമാണ്. ഇനി നമ്മുടെ ആ ഒരു ജെറ്റ് പാക്ക് അത് യൂസ് ചെയ്യുമ്പോൾ എങ്ങനെ ആയിരിക്കും എന്ന് കാണിക്കാം. ഇത് ഉപയോഗിച്ച് നമുക്ക് പറക്കാൻ പറ്റും, ലൈക്ക് അയൺമാനെ പോലെ പറക്കാനൊക്കെ പറ്റും. ഒരു ഹൈറ്റ്, ഇത്ര ഹൈറ്റിലേക്ക് പോകാൻ പറ്റത്തുള്ളൂ. അത് കഴിയുമ്പോഴത്തേക്ക് വാണിംഗ് വരും, നമുക്ക് താഴേക്ക് പോകാൻ പറ്റും. പിന്നെ ഫ്രണ്ടിലേക്ക് പോകണമെന്നുണ്ടെങ്കിൽ നല്ല സ്പീഡിൽ പോവുകയും ചെയ്യും. പിന്നെ ഇതിന് മാഗ്നറ്റിക് ഗണ്ണുണ്ട്, നമുക്ക് മാഗ്നറ്റിക് ഗണ്ണ് യൂസ് ചെയ്യാൻ പറ്റും ഇത് വെച്ചിട്ടും. അപ്പം പറന്ന് പോയിട്ട് എനിമിയൊക്കെ പൊക്കി എടുത്തുകൊണ്ട് അങ്ങ് പോകാൻ പറ്റും. അപ്പോൾ അതൊക്കെ ഓരോരുത്തരുടെ ഭാഗ്യം പോലൊക്കെ ഇരിക്കും, പൊക്കിയെടുക്കുന്നതും എനിമി നമ്മളെ ഏറിക്കറ്റുന്നതൊക്കെ.
പിന്നെ ഇത് നമുക്ക് പെട്രോൾ തീരുമ്പോൾ, നമ്മുടെ റോബോട്ടിന് പെട്രോൾ തീരുമ്പോൾ പെട്രോൾ പമ്പിൽ കൊണ്ടുപോയി സെപ്പറേറ്റ് ആക്കിയിട്ട്, ഇതുപോലെ സെപ്പറേറ്റ് ആക്കിയിട്ട് നമുക്ക് ഫ്യൂവൽ അടിക്കാൻ പറ്റും. അപ്പോൾ ഇതിനൊരു ചെറിയ ട്രിക്കാണ്. അപ്പം പെട്രോൾ തീർന്ന് ദൂരെ എവിടെയെങ്കിലും കിടക്കുകയാണെന്നുണ്ടെങ്കിൽ ഇത് കളഞ്ഞിട്ട് പോകേണ്ട ആവശ്യമില്ല. അടുത്ത് പെട്രോൾ പമ്പ് ഉണ്ടെങ്കിൽ ഇതുപോലെ സെപ്പറേറ്റ് ആക്കിക്കൊണ്ട് നിന്നിട്ട് ഫ്യൂവൽ അടിക്കാൻ പറ്റും. അതിനുശേഷം അത് രണ്ടും കൂടെ ലിങ്ക് ചെയ്താൽ മാത്രം മതി. അപ്പോൾ അത് നിങ്ങൾക്ക് മനസ്സിലായിരിക്കുന്നു. ഇപ്പോൾ ഇതിൽ ഓൾമോസ്റ്റ് ഫുൾ ടാങ്ക് ആയിട്ടുണ്ട്. അതുകൊണ്ടാണ് ഇതിനകത്ത് അടിക്കാൻ പറ്റും. അപ്പോൾ രണ്ട് സെപ്പറേറ്റ് സെപ്പറേറ്റ് ആക്കി കൊണ്ടുവന്ന് വെച്ച് ഇതുപോലെ വെച്ചിട്ട് വേണം ഫ്യൂവൽ അടിക്കാൻ. നിങ്ങൾക്കത് മനസ്സിലായി എന്ന് വിചാരിക്കുന്നു. അതുപോലെ നമ്മുടെ റോബോട്ട് കുട്ടനെ വെച്ച് നമ്മൾ ഇതുപോലെ ഫയർ ചെയ്യുമ്പോഴത്തേക്കും അതിനകത്ത് എനിമി നിൽക്കുകയാണെങ്കിൽ കുറച്ച് നേരത്തേക്ക് എനിമി ഇങ്ങനെ വാർണിംഗ് ഒരു സിമ്പലൊക്കെ ഇട്ട് കാണിച്ചു തരും. അപ്പോൾ എനിമി നമുക്ക് കൊല്ലാം, നമുക്ക് ഇവിടെ കളി നിർത്താം. ഓക്കെ, എനിമി എന്ന് പറയുമ്പോൾ ഞാൻ തന്നെയാണ്, എൻ്റെ സെക്കൻഡ് അക്കൗണ്ട് വെച്ചിട്ടാണ് ഞാൻ കളിച്ചത്. അപ്പം ചിക്കൻ അടിക്കുമ്പോഴത്തേക്ക് ഈ പ്രാവശ്യം എന്താണ് സംഭവം എന്നൊക്കെ നോക്കാം, ഡാൻസ് എങ്ങനെയൊക്കെയാണെന്ന് നോക്കാം. അതിനുശേഷം നമുക്ക് കളി നിർത്താം. അപ്പോൾ എല്ലാം നിങ്ങൾക്ക് മനസ്സിലാകുന്നതായിരിക്കുന്നു. ഇത് ഏതെങ്കിലും രീതിയിൽ നിങ്ങൾക്ക് ഉപകാരപ്പെട്ടിട്ടുണ്ടെങ്കിൽ ഈ വീഡിയോ നിങ്ങളുടെ ഫ്രണ്ട്സിനൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കാൻ വേണ്ടി ശ്രമിക്കുക. കാരണം റെക്കോർഡ് ഇച്ചിരി പാടാണ്. അപ്പോൾ മാക്സിമം നിങ്ങളുടെ ഫ്രണ്ട്സിനൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുത്ത് പവറാക്കുക. അപ്പോൾ അടുത്തൊരു വീഡിയോ ആയിട്ട് വരുന്നവരെ ബൈ ബൈ ഗൈസ്.